4.5 വർഷങ്ങൾക്ക് ശേഷം സർക്കാരിന്റെ പരിപാടിയിലേക്ക് G Sudhakaran ക്ഷണം. നാലുചിറ പാലത്തിന്റെ ഉദ്ഘാടനത്തിലേക്ക് H Salam MLA നേരിട്ടെത്തി ക്ഷണിക്കുകയായിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് പുറത്തിറക്കിയ പോസ്റ്ററിലും G Sudhakaran ചിത്രം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശരത് എസ് വിവരങ്ങൾ നൽകും. ശരത്, അപ്പോൾ സുധാകരന്റെ കാര്യത്തിൽ ഒരു തെറ്റുതിരുത്തലിലേക്ക് പോവുകയാണോ CPM?
സ്മൃതി, അതായത് സുധാകരനെ അനുനയിപ്പിക്കാനുള്ള ശ്രമം നേരത്തെ തന്നെ CPIM ആരംഭിച്ചതാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു CPIM general secretary MA Baby സുധാകരനെ വീട്ടിലെത്തി സന്ദർശിച്ചത്. അതിന് പിന്നാലെ ഇറങ്ങിയ പോസ്റ്ററിൽ, അതായത് നാലുചിറ പാലത്തിന്റെ ഉദ്ഘാടനം നേരത്തെ നിശ്ചയിച്ചതാണ്. പക്ഷേ അതിന് പിന്നാലെ ഇതിന് പോസ്റ്റർ ഇറങ്ങുകയും അതിൽ G സുധാകരന്റെ ഫോട്ടോ അടക്കം പതിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്ന് വൈകിട്ടാണ് MLA H Salam G സുധാകരനെ വീട്ടിലെത്തി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. സുധാകരൻ ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല. തുടർന്ന് സുധാകരന്റെ ഭാര്യയ്ക്ക് ലെറ്റർ നോട്ടീസ് അദ്ദേഹത്തോട് വരാൻ അറിയിക്കണമെന്ന കാര്യം ഔദ്യോഗികമായി തന്നെ ക്ഷണിച്ച് മടങ്ങുകയാണ് ഉണ്ടായത്. അതായത് സുധാകരനെ സർക്കാർ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നത് ഒരു 4.5 വർഷത്തിന് ശേഷമാണ്. ജില്ലയിൽ തന്നെ നിരവധി പാലങ്ങൾ ഉദ്ഘാടനം കഴിഞ്ഞതാണ്. അതുപോലെ പലതും G സുധാകരന്റെ കാലത്താണ് നിർമ്മാണം ആരംഭിച്ചത്. ഇതിലേക്കൊന്നും തന്നെ സുധാകരനെ ക്ഷണിച്ചിരുന്നില്ല. ഏറ്റവും ഒടുവിൽ നാൽപ്പാലത്തിന്റെ ഉദ്ഘാടനത്തിന് പോലും സുധാകരനെ ക്ഷണിച്ചിരുന്നില്ല. അങ്ങനെ ഇതുവരെ നടന്ന ഉദ്ഘാടനങ്ങളിലേക്കൊന്നും തന്നെ സുധാകരനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏറ്റവും ഇപ്പോൾ ഇന്നിപ്പോൾ നാളെ ഉദ്ഘാടനം നടക്കാനിരിക്കുന്ന നാലുചിറ പാലത്തിന്റെ ഉദ്ഘാടനത്തിലേക്കാണ് ഇപ്പോൾ സുധാകരനെ ക്ഷണിച്ചിരിക്കുന്നതും. ഔദ്യോഗികമായി MLA വീട്ടിലെത്തി തന്നെയാണ് ഇപ്പോൾ G സുധാകരനെ ക്ഷണിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ സുധാകരൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. നാളെ പുന്നപ്ര വയലാർ വാർഷികമാണ്. അതിന്റെ ഭാഗമായി നടക്കുന്ന ദീപശിഖ ജാഥയിൽ സുധാകരനാണ് തീ കൊളുത്തുന്നത്. അതിന്റെ ഭാഗമായി അതിന്റെ പുറകെ അദ്ദേഹം പോകുമെന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ ഈ പരിപാടിയിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ എന്തായാലും നാളെയായിരിക്കും ഒരു വ്യക്തത വരിക.
ശരി, ശരത് എസ് ആണ് വിവരങ്ങൾ നൽകിയത്.